ना मारने माफी मांगेंगे। अभी मैं चलो पकड़ मेरी गलती हो तो मेरे पास मैं हाँ गलती गई।
ഈ കണ്ടത് ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ വാച്ച്മാനെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നതാണ്. നോക്കിക്കേ, നമ്മളുടെ അവകാശമാണ് ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ളത്. എന്നാൽ ഈ ഉത്തർപ്രദേശിൽ നടക്കുന്നതൊക്കെ ഈ ബി ജെ പിയുടെ ചില ഗുണ്ടായിസങ്ങളാണെന്ന് വേണം പറയാൻ. അതാണ് ഈ കഴി ഈ കാണുന്ന ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇത് അരി മേടിക്കുന്നുണ്ട്, പക്ഷെ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞതോടെ ആ ഒരു വാച്ച്മാനെ തഹസീൽദാറുടെ ഓഫീസിൽ എത്തിയായിരുന്നു ഈ ഒരു സംഭവം നടത്തിയിരുന്നത്. അതായത് സംഭവത്തിന് തുടക്കം ഇങ്ങനെയാണ്: സർക്കാരിൽ നിന്ന് സൗജന്യ റേഷൻ വാങ്ങിയിട്ടും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നില്ല എന്ന് ആരോപിച്ചാണ് ഈ വാച്ച്മാനെ നടു റോഡിലിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. അത് ഹോംഗാർഡുകൾ. ഈ ഉത്തർപ്രദേശിലെ ബറേലി തഹസീൽദാറുടെ ഓഫീസിന് മുന്നിൽ വെച്ചാണ് ഈ അത് സംഭവം അരങ്ങേറിയത്. തഹസീൽദാറുടെ ഓഫീസിലെ വീർ ബഹദൂർ രാംപാൽ എന്നീ ഹോംഗാർഡുകളാണ് ദളിതനായ വീരേന്ദ്രകുമാർ ജാദവിനെ ആക്രമിച്ചിരിക്കുന്നത്. നിരവധി പേർ നോക്കി നിൽക്കുമ്പോഴാണ് ഈ ഒരു മർദ്ദനം കാണുന്നത്. അത് നമുക്ക് വീഡിയോ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, തന്റെ ഭൂമിയുടെ രേഖ വാങ്ങാൻ തഹസീൽദാറുടെ ഓഫീസിൽ എത്തിയതായിരുന്നു ഈ മർദ്ദനമേറ്റ വ്യക്തി എന്ന് പറയുന്നത്. മാത്രമല്ല, ബി ജെ പി സർക്കാരിൽ നിന്ന് സൗജന്യ റേഷൻ കൈപ്പറ്റുന്നവർക്ക് പാർട്ടി വോട്ട് ചെയ്യില്ല എന്ന് ഹോംഗാർഡുകൾ ആരോപിച്ചത്. ഇത് ചോദ്യം ചെയ്ത ജാദവുമായി ഇരുവരും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ഇദ്ദേഹത്തെ നിലത്തേക്ക് തള്ളിയിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നതും ആ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇതാണോ നമ്മളുടെ ജനാധിപത്യം എന്നാണ് എന്റെ ചോദ്യം. ഒരാള് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഓരോ വ്യക്തിയുടെയും ആ ഇഷ്ടാനുസരിച്ചാണ്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ അവകാശമാണ് ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം അല്ലെങ്കിൽ ഞാൻ ആർക്ക് വേണ്ടി വോട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ. എന്നാൽ ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ കാണാൻ കഴിയുന്നത് ബി ജെ പി ഗുണ്ടകൾ നടത്തുന്ന ചില ആക്രമണങ്ങളാണ്. കാരണം അവരെ ഭീഷണിപ്പെടുത്തി. നമ്മള് ഗുജറാത്തിലെ ഒരു വിഷയം പറഞ്ഞാണ് കഴിഞ്ഞ വീഡിയോയിൽ അമിത്ഷായ്ക്ക് എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ എല്ലാം വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുകയാണ് ഈ ബി ജെ പി നേതാക്കള്, ഗുണ്ടായിസം കാണിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു വോട്ട് ചെയ്യുക എന്നത് പറയുന്നത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. പക്ഷേ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യില്ല എന്ന് ആരോപിച്ചുകൊണ്ട് നട റോഡില് പട്ടിയെ തല്ലുന്ന പോലുള്ള രീതിയിലാണ് മർദ്ദിക്കുന്നത്. മാത്രമല്ല, ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഈ ഒരു ഹോംഗാർഡുകൾ വെക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ബി ജെ പി ഒക്കെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ്. കാരണം ഇത്തരം വാർത്തകൾ വരുമ്പോൾ മൗനം പാലിക്കുന്ന നരേന്ദ്രമോദിയെയും ബി ജെ പി നേതാക്കളെയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഇവിടെയും ഈ ഒരു അഹങ്കാരമുണ്ട്. അവരെന്തിനും നമ്മളെ രക്ഷിക്കും എന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇനി ബി ജെ പി നേതാക്കളായ ഗുണ്ടകളെ പറ്റി പറയുകയാണെങ്കിൽ അത് അതിലും കഷ്ടമാണ്. കാരണം അവർക്കെതിരെ ഈ ദളിതാണ് ഇപ്പൊ ഇവിടെ ഒരു മർദ്ദനം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് വലിയ രീതിയിലുള്ള അടിച്ചമർത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മതന്യൂനപക്ഷത്തെയൊക്കെ പറ്റി പറയുമ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. നോക്കുകയാണെങ്കിൽ തോക്കുകൊണ്ടും കൈ കൊണ്ടും അടിക്കുന്നതും ഇടിക്കുന്നതും ബൂട്ടൊക്കെ ഇട്ട് കഴുത്തിലും മുഖത്തിലും ചവിട്ടുന്നതൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ബി ജെ പി ഗുണ്ടകളുടെ ചില പ്രകടനങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഹോംഗാർഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ് വലിയ രീതിയിൽ. ഇത് കോൺഗ്രസുകാരും ഇതിനെ ഊന്നി പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. മർദ്ദനത്തിൽ നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്നാണ് താന നവാബ്ഗഞ്ച് ഇൻസ്പെക്ടർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം എക്സിൽ വീഡിയോ പങ്കുവെച്ച് ബി ജെ പി സർക്കാരിനെതിരെ വിമർശനവുമായിട്ട് ആർ ജെ ഡി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു നീചൻ ബി ജെ പിയിൽ നിന്ന് സൗജന്യമായി റേഷൻ വാങ്ങുന്നു, ബി ജെ പിക്ക് വോട്ട് പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഹോംഗാർഡുകളായ വീർ ബഹദൂറും രാംപാലും ദളിത് വാച്ച്മാനെ വീരേന്ദ്രകുമാറിനെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ആണ് ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. അതും കാണാൻ പറ്റും. നോക്കിക്കേ, ആ വീഡിയോ പങ്കുവെക്കുമ്പോഴും അവര് അയാളൊരു നീചനാണെന്നാണ് പറയുന്നത്. അയാളുടെ അവകാശത്തെ അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അയാളെ മർദ്ദിക്കുന്നത് കാണുമ്പോൾ നമുക്കാണ് ഈ ഒരു നീചം എന്ന് തോന്നുന്നത്, ഈ ബി ജെ പിയുടെ ചില നീച പ്രവൃത്തികൾ അല്ലെങ്കിൽ നീതി ഇല്ലാത്ത പ്രവൃത്തികൾ എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ അത് പൊക്കി പിടിച്ച് ഈ ആർ ജെ ഡി വീണ്ടും അത് എക്സിൽ കുറിച്ചിരിക്കുകയാണ്, അയാളാണ് നീചൻ എന്ന് പറയുന്നത്. ഈ എക്സിൽ കുറിക്കുന്ന നിങ്ങളും എത്രയോ നീചനാണ്, ഇല്ലെങ്കിൽ ഇത്തരം വീഡിയോകൾ ഒരുപക്ഷെ ഇങ്ങനെ കുറിക്കില്ലായിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ചതിലൂടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഒന്നും കൂടി ആളിക്കത്തി. കാരണം ഇത് ഉത്തർപ്രദേശിൽ ഒതുങ്ങി പോകേണ്ട ഒരു കാര്യം ലോകം മൊത്തം നിങ്ങൾ തന്നെ വിളിച്ചു പറയുമ്പോൾ ഏറ്റവും നീചനായി തീർന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ആളുകളെല്ലാം എതിർക്കുന്നതും രംഗത്ത് വരുന്നതുമല്ല. അതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പ്രായ പൂർത്തിയായ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. അത്തരം കാര്യങ്ങളിൽ ബി ജെ പി ഗുണ്ടകളും അല്ലെങ്കിൽ മറ്റ് ഗുണ്ടകളും ഒക്കെ ചേർന്ന് ഇങ്ങനെയുള്ള അടിച്ചമർത്തലുകളും മർദ്ദനവും ഒക്കെ നടത്തുകയാണെങ്കിൽ ഈ ജനാധിപത്യത്തിൽ നമുക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ലാതായി പോകും. പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഒരു അടിമത്തത്തിന്റെ പേരിലായിരിക്കുമെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.